കഴുത്തിൽ അമ്മയുടെ താങ്ങലടാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുഗുണ പുഷ്പ ഹരേ കൃഷ്ണ. ലക്ഷ്മണ പെരുമാളുടെ ശിവേലിയാണ് കേട്ടോ. ഹരേ കൃഷ്ണ. കാഴ്ച എങ്ങനെ ശിവേലി നമ്മൾ കണ്ടിട്ടില്ലല്ലോ. ഹരേ കൃഷ്ണ ടെമ്പിൾ ബ്ലോക്സ്. ഹരേ കൃഷ്ണ. നാരായണ നാരായണ നാരായണ. ഹരേ കൃഷ്ണ മഹാലക്ഷ്മി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. സുഗുണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നാരായണ നാരായണ. നമോ ഭഗവതി വാസുദേവായ നാരായണ. ഹരേ കൃഷ്ണ. ശിവേലി വരും. ശിവേലി ആദ്യം കേളി ഒന്ന് കഴിഞ്ഞു, ഇനിയിപ്പോ ശിവേലിക്ക് കാത്തിരിക്കും. ഹരേ കൃഷ്ണ.
ജനകനും ഭക്തി കൈക്കൊണ്ടു കൊടുത്തിടിനാൻ മഹാധനം കരികളറുനൂറു പതിനായിരം തേരും തുരകങ്ങളെയും നൽകിയിടിനാൻ നൂറായിരം പത്തിയൂരു ലക്ഷം മുന്നൂറ് ദാസികളും വസ്ത്രങ്ങൾ ദിവ്യങ്ങളായുള്ളതും ബഹുവിധം മുത്തുമാലകൾ ദിവ്യരത്നങ്ങൾ പലതരം പ്രത്യേകം നൂറുകോടി കാഞ്ചനഹാരങ്ങളും സീതാദേവിക്കു
ഇത് അവിടെ ജി സ്ഥലം. ഇത് സ്ഥലം ലക്ഷ്മണ ക്ഷേത്രം, ലക്ഷ്മണ പെരുമാളുടെ ഹരേകൃഷ്ണ നാലമ്പല ദർശനത്തിലെ മൂന്നാമത്തെ ഭഗവാൻ ദർശനം ക്ഷേത്രം. ഹരേകൃഷ്ണ. തിരുമുഴിക്കോ. ഹരേകൃഷ്ണ.
പ്രമുഖന്മാരാം മുനികളും വിധിപൂർവകം ഭക്ത്യാ പൂജിച്ചു വണങ്ങിന.
ഉം. ഇത് ശരിക്കും നമുക്ക് ഒരുപാട് അകലെ തന്നെ, കാരണം വെച്ചാൽ നമ്മള് കൊടുങ്ങല്ലൂരെ പോലെയോ ഇതൊന്നുമല്ല, മാളയ്ക്കൊക്കെ ഇപ്പുറം ഒരുപാട് വഴിയുണ്ട്. ശരിക്കും നമ്മൾ ആ ഒരു യാത്ര ഭയങ്കര ക്ഷീണം തന്നെ. ഇത് സ്ഥലം. ഹരേകൃഷ്ണ. ഇനി നമ്മൾ ഇവിടെ നിന്ന് വന്ന വഴി അത്രയും തിരികെ പോയിട്ട് വേണം, ഇരിഞ്ഞാലക്കുട അപ്പുറം എത്തിയിട്ട് വേണം നമുക്ക് യാത്ര പൂർത്തീകരിക്കാൻ നാലമ്പല ദർശനം. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കി. ഹരേകൃഷ്ണ. അപ്പൊ ഭഗവാന്റെ ശിവേലിയുണ്ട്. അപ്പൊ ഗുരുവായൂർ അമ്പലത്തിലല്ല, ആ നമ്മളെന്താ പറയാ തിരുവഞ്ച. ഹരേകൃഷ്ണ. ഇപ്പൊ ലക്ഷ്മണ ഭഗവാന്റെ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം. ഹരേകൃഷ്ണ. ശ്രീകൃഷ്ണൻ ദ്വാരകയിൽ പൂജിച്ചിരുന്ന വിഗ്രഹത്തിൽ തന്നെ ഒരു എന്താ പറയാ, ഇതും ഇവിടുത്തെ വിഗ്രഹം ചതുർബാഹു രൂപം തന്നെയാണ്, അഞ്ചടി.
ഹരേ കൃഷ്ണ. ഉള്ളിൽ നിന്ന് ശിവേലി പുറപ്പെട്ടിട്ടുണ്ട്, പുറത്തേക്ക് വരും എന്നാണ് പറഞ്ഞത്. നമുക്കറിയില്ല കേട്ടോ, ആദ്യമായിട്ട് നമ്മൾ കാണാൻ പറ്റുന്നത്. അപ്പൊ ശരിക്കും നിങ്ങൾക്കത് ദർശിക്കാൻ സാധിക്കുകയാണെങ്കിൽ മഹാഭാഗ്യമല്ലേ. ഇന്നത്തെ ആ ഒരു എല്ലാ ദർശനവും നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുക. ഹരേ കൃഷ്ണ. തീർച്ചയായിട്ടും ഭഗവാൻ എല്ലാവരും പ്രാർത്ഥന കേൾക്കുക. നമുക്ക് കാത്തിരിപ്പാണ്, കാരണം നമുക്കറിയില്ല ഇവിടെ എങ്ങനെ എന്താണെന്ന് അറിയില്ല. ആ ഒരു ദർശനം, ആ ഒരു നാലമ്പല ദർശനം നമുക്ക് പൂർണ്ണമായും പ്രാപ്തിയാവാ പ്രാപ്തമാകുക എന്ന് പറഞ്ഞാൽ മഹാഭാഗ്യം തന്നെയല്ലേ. പിന്നെ ഞാൻ പറഞ്ഞിരുന്നില്ലേ, തൃപ്രയാർ വെച്ച് ഞാൻ അതിൻ്റെ ഒരു ഐതിഹ്യം പറഞ്ഞിരുന്നു. അതായത് ആ അറബിക്കടലിൽ നിന്നും കിട്ടിയിരുന്ന നാല് വിഗ്രഹങ്ങളും ഹരേകൃഷ്ണ, ആ തൃപ്രയാർത്ത് അത് കണ്ടറിയാട്ടോ, ഞാൻ കൂടെ ഉച്ചത്തിൽ പറയാൻ പറ്റില്ല, ചുറ്റുള്ള ആളുകളെന്നെ നോക്കുന്നത് കൊണ്ടാണ് ഹരേകൃഷ്ണ ശങ്കർ വിളിക്കുന്നു. അപ്പൊ അതിൽ നിന്നും അത് വിഗ്രഹത്തിൽ നിന്നും ഓരോ ഓരോ പ്രാവുകൾ പറന്ന് ഓരോ സ്ഥലങ്ങളിൽ ചെന്നിരുന്നില്ല. അത് ഈ ബലിക്കല്ലാണ്. അത് പറന്നു വന്നിരുന്ന സ്ഥലം ആ ബലിക്കല്ലാണ്, ഈ കൊടിമരത്തിന് പുറകിലുള്ള ബലിക്കല്ല്. ഇതിൽ തൃപ്രയാർ മാത്രമാണ് കൊടിമരമില്ലാത്തത്, കാരണം തൃപ്രയാർ ഉത്സവമില്ല. ബാക്കി ഇവിടെ എല്ലാം പന്ത്രണ്ടും പത്തും ദിവസവും ഉത്സവങ്ങളാണ്. ഹരേ കൃഷ്ണ. കൊണ്ട് പൂർത്തിയാക്കണം എന്നില്ലേ ജി അറിയാ. തീർച്ചയായിട്ടും ഓരോ വിഷമങ്ങളും ഭഗവാനിൽ ഇന്നെനിക്ക് ആ പ്രാർത്ഥനയിലേക്ക് എൻ്റെ മനസ്സിൽ അങ്ങേ അങ്ങനെ ഇരിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഞാൻ ഈ ഒരു മൂന്ന് ക്ഷേത്രത്തിൽ എത്തുന്നവരെയും ആ പ്രാർത്ഥന എൻ്റെ കണ്ണിൽ കൂടെ എൻ്റെ വായിച്ചറിഞ്ഞ അപ്പൊ അതൊക്കെ എൻ്റെ ഉള്ളിലുണ്ട്. അപ്പൊ കൃഷ്ണ, ഇവിടുത്തെ ശിവയിൽ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. കാഴ്ച ശിവയിലോ അത് തലയ്ക്ക് എടുത്തിട്ടാണോ വിഗ്രഹം നമ്മളിവിടെ കണ്ടിട്ടില്ലേ ഏ ഭഗവാന്റെ, അതെങ്ങനെയാണെന്ന് അറിയില്ല. ഓലക്കൂടെ ചൂടി ഭഗവാന്റെ ഹരേ കൃഷ്ണ, ലക്ഷ്മണ ഭഗവാന്റെ ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ.